Bigg Boss വീട്ടിലേക്ക് കയറിയ jasmine ആദ്യം തന്നെ സ്വന്തം വാപ്പ ഒരു മാല സമ്മാനം നൽകുന്നു. അകത്ത് കയറിയ ഉടൻ ജാസ്മിന്റെ കഴുത്തിലുള്ള ഒരു മാല, അത് ഗബ്രി കൊടുത്തതെന്ന് പറയപ്പെടുന്നു, ആ മാല ഊരി വാങ്ങുന്നു. അതിനുശേഷം jasmine സംസാരിക്കാറുള്ള ഗബ്രിയുടെ ഫോട്ടോ അദ്ദേഹം എടുത്തു മാറ്റുന്നു. പിന്നീട് ബിഗ്ബോസ് ഇദ്ദേഹത്തെ കൺഫെഷൻ റൂമിൽ വിളിച്ച് താക്കീത് കൊടുക്കുന്നു അത്രേ. അതായത് മത്സരാർത്ഥികളോട് പുറത്തെ കാര്യങ്ങൾ പറഞ്ഞതിനാണ് താക്കീത് കൊടുക്കുന്നത്. ഇങ്ങനെ നാടകീയമായ സംഭവങ്ങൾ ബിഗ്ബോസ് വീട്ടിൽ നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല. ഒരുപാട് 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 ഇങ്ങനെ ഇൻസ്റ്റഗ്രാം സ്റ്റോറികൾ, പോസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. അൺനോൺ സോഴ്സുകളിൽ നിന്ന് ഇത്തരത്തിലുള്ള ധാരാളം മെസ്സേജുകളും കിട്ടുന്നുണ്ട്. സോ ഒരടിസ്ഥാനവും നമുക്കിതിനൊന്നും ഇല്ല. പക്ഷേ ഇങ്ങനെയൊക്കെ നടക്കാം ഒരു കോമൺ സെൻസ് വെച്ച് നോക്കിയാൽ. എന്തായാലും ജാസ്മിന്റെ വാപ്പ അകത്ത് കയറി പോകുമ്പോൾ ചുമ്മാ പോയി മോളെ സുഖമാണോ നിനക്ക്, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം, നീ നന്നായിട്ട് കളിക്കുന്നുണ്ട്, പുറത്ത് ഭയങ്കര ഫാൻസാണ്, ഇതുപോലെ തന്നെ കളിച്ചോ എന്ന് പറയൂല. ജാസ്മിന്റെ വാപ്പ പറയൂല. പുള്ളിയുടെ ഇന്റർവ്യൂ ഒക്കെ കണ്ടത് വെച്ചുള്ളൊരു ഒരു വിലയിരുത്തലിൽ പറയൂല. അപ്പോൾ പലതും പറയാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഉറപ്പായിട്ടും ഈ പറയുന്ന ബിഗ്ബോസ് വാർണിംഗ് കൊടുക്കാനും സാധ്യതയുണ്ട്. ഇനി മറ്റൊരു കാര്യം, ഈ ഫോട്ടോ എടുത്തു മാറ്റുകയോ വലിച്ചു കീറുകയോ ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം ശരിയാണ്. അതായത് ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് കുറച്ച് മുമ്പേ തന്നെ അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് വിശ്വസിക്കാവുന്ന ചില സോഴ്സുകൾ വഴിയൊക്കെ കിട്ടിയതാണ്. ചിലപ്പോൾ അത് നടന്നിട്ടുണ്ടാവും. ഈ മാലയുടെ കാര്യമൊന്നും ഒരുറപ്പുമില്ല. എന്തായാലും നാളെ ജാസ്മിന്റെ വാപ്പയൊക്കെ കയറുന്നത് വരെ, അല്ലെങ്കിൽ കയറി ഇതൊക്കെ ടെലികാസ്റ്റ് ചെയ്യുന്നത് വരെ ചില കഥകളും ഊഹങ്ങളും ഒക്കെ ഇങ്ങനെ പരന്നുകൊണ്ടേയിരിക്കും. നമ്മളൊക്കെ അതെടുത്ത് ഇതുപോലെ കണ്ടന്റ് ആക്കും. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.